ഓം നമോ നാരായണായ. ശ്രീമദ് നാരായണീയം ദശകം രണ്ട്, അവസാനത്തെ ശ്ലോകമാണ്, പത്താമത്തെ ശ്ലോകം. കഴിഞ്ഞ രണ്ട് മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യം ഭഗവാനിൽ ലയിക്കുകയാണ്. അതിന് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വഴികൾ കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എന്നുള്ളതാണ്. അതിൽ കർമ്മയോഗത്തിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു, ജ്ഞാനയോഗത്തിൻ്റെ ക്ലേശങ്ങൾ പറഞ്ഞു. ഭക്തിയോഗമാണ് ഏറ്റവും നല്ലത്, ഏറ്റവും എളുപ്പം, ഏറ്റവും മധുരം, നിശ്രമം എന്നൊക്കെ പറഞ്ഞു. ഇനി ഒന്നും കൂടി എന്തുകൊണ്ടാണ് തനിക്ക് അത് കൂടുതൽ തരണം എന്ന് ആഗ്രഹിക്കുന്നത് എന്നാണ്. മേൽപ്പത്തൂരിൻ്റെ അനുഭവം തന്നെയാണത്. സകല ശാസ്ത്രവും വേദവും ഉപനിഷത്തും മീമാംസയും വ്യാകരണവും തർക്കശാസ്ത്രവും എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം വളരെ നന്നായിട്ട് പഠിച്ച് അദ്ദേഹം വളരെ അഭിമാനത്തോടു കൂടി ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇത്രയും തൃപ്തിയോ സന്തോഷമോ ഒന്നും അനുഭവിക്കാൻ പറ്റിയില്ല. എന്നാൽ ഇപ്പോൾ ഒരു ക്ലേശമുണ്ടായി, വാതരോഗം പിടികൂടി. അപ്പോഴാണ് ഭഗവാനെ ആ വേദന മാറ്റാനാണെങ്കിലും ഭഗവാനെ ആശ്രയിച്ചു. ആ താമരപ്പൂ പോലുള്ള പാദങ്ങളിൽ ഹൃദയത്തെ അർപ്പിച്ചു. അപ്പോഴാണ് ആ ആനന്ദാനുഭവം അറിഞ്ഞത്. അത് എല്ലാവരും അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ പൂർണ്ണമായിട്ടും ഭഗവാനിലേക്ക് തിരിഞ്ഞ ആ ഒരു ആനന്ദം അറിയിക്കുകയാണ് അദ്ദേഹം. അങ്ങനെ എല്ലാത്തിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ള ആ ഭക്തിയാകട്ടെ വളരെ എളുപ്പത്തിൽ ശ്രവണം വഴി ഭഗവാന്റെ കഥകൾ കേൾക്കുക, കഥ കേൾക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്തത്, അങ്ങനെയുള്ള ആ എളുപ്പമാർഗത്തിൽ കൂടി നമ്മുടെ മനസ്സിലേക്ക് പ്രവേശിക്കും. പിന്നാലെ ജ്ഞാനം വന്നുകൊള്ളും, ഒടുവിൽ മുക്തിയും വരും. അങ്ങനെയുള്ള ഭക്തി എനിക്ക് തന്ന് അനുഗ്രഹിക്കണേ എന്നുള്ളതാണ് ഈ ശ്ലോകം. വായിക്കാം. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതച്ഛരി നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീം അക്ലേശതസ്തന്വതീ. സദ്യസിദ്ധികരീ ജയത്യയി വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമപ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വരാ.
ത്വദ്ഭക്തിസ്തു, അപ്പോൾ ഭക്തിയാണ് ഏറ്റവും വലുത് മഹത്തായത് എന്ന് പറഞ്ഞു. ത്വദ് എന്ന് പറഞ്ഞാൽ അങ്ങയോട് തോന്നുന്ന, ഭക്തിസ്തു ഭക്തിയാവട്ടെ. ആ ഭക്തിക്ക് ഇനിയും മേന്മകളുണ്ട്. എന്താണ്? കഥാരസാമൃതച്ഛരി നിർമ്മജ്ജനേന, കഥയുടെ രൂപത്തിൽ, കഥയുടെ രസമാകുന്ന അമൃതപ്രവാഹത്തിൽ നമ്മളെ മുക്കും, നിമജ്ജനം ചെയ്യും. അത്ര രസമുള്ള കഥകൾ, ഒരിക്കലും മതിയാവാത്ത കഥകളാണ്. ആ ഭാഗവതത്തിനെ അവലംബിച്ച് എത്ര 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 കഥകളും കാവ്യങ്ങളും സ്തോത്രങ്ങളും കൃതികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇനിയും പുതിയതായിട്ട് ഇറങ്ങണു. അപ്പോൾ ഒരിക്കലും അതിൽ മതി വരില്ല. അങ്ങനെയുള്ള കഥാരസാമൃതച്ഛരി, അമൃതമായിട്ടുള്ള ആ കഥയുടെ പ്രവാഹത്തിൽ നമ്മളെ നിമജ്ജനേന, നമ്മളെ മുക്കുന്നതാണ്. അപ്പോഴോ കഥ കേട്ടിങ്ങനെ ആനന്ദിക്കുക എന്നുള്ളത് മാത്രമല്ല, സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവി, വിമലമായിട്ടുള്ള ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ബോധം, ജ്ഞാനം, അറിവ് നമ്മളുടെയൊക്കെ ഉള്ളിലിങ്ങനെ ഉണരും. ആ ഭക്തി വരുന്നതോടൊപ്പം ജ്ഞാനം താനേ ഉണരും. ഇപ്പോൾ ഒരു നദി സമുദ്രത്തിന് സമുദ്രത്തിലേക്ക് എത്തുക എന്നുള്ളതാണല്ലോ നദിയുടെ ജന്മലക്ഷ്യം. അങ്ങനെ നദി ഒഴുകി ഒഴുകി സമുദ്രത്തിലേക്ക് അടുത്തെത്തുമ്പോഴേക്കും അതിൻ്റെ വേഗത കൂടും. അത് വളരെ സന്തോഷത്തോടിങ്ങനെ പുളകിതയായിട്ട് ഓടിച്ചെല്ലുന്നു എന്നാണ് കവികൾ, അറിയുന്ന ആൾക്കാർ പറയണത്. സമുദ്രം എന്താ ചെയ്യുക? അതിനെ സ്വീകരിക്കാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കും. അഴിമുഖമൊക്കെ കാണുമ്പോൾ ആ സന്തോഷം കാണാം. തിരകളൊക്കെ ഇങ്ങനെ ഉയർന്ന് നദി വരുമ്പോൾ കാത്ത് സ്വീകരിക്കാൻ നിൽക്കും. അതുപോലെ നമ്മളുടെ ഉള്ളിലൊക്കെ സുഷുപ്തമായിട്ട് ബോധമുണ്ട്. ജനിക്കുമ്പോൾ തന്നെ ആ ദിവ്യമായിട്ടുള്ള ബോധം ഉള്ളിലുണ്ട്. പ്രഹ്ലാദനൊക്കെ നാരദ മഹർഷി പറഞ്ഞപ്പോൾ അത് ഉണർന്നതാണ്. അങ്ങനെ ആ ബോധം ഉണർത്താനായിട്ട് ഇപ്പോൾ നമ്മൾ ഗുരുവിനെ അന്വേഷിച്ച് നടക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഭക്തി ഉണ്ടായാൽ മതി. ഭക്തിയുടെ ആ പ്രവാഹം വരുമ്പോൾ ഈ ബോധം താനേ ഉണർന്ന് നമ്മളെ ആനന്ദിപ്പിച്ചു കൊള്ളും എന്നാണ് ആ വരി. സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവി. എങ്ങനെ കിട്ടും? അതിന് ബുദ്ധിമുട്ടുണ്ടോ? അക്ലേശതസ്ത്വന്വതി, അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അക്ലേശാണ്, ഒരു ക്ലേശവുമില്ല, താനേ തുറക്കും. അതാണ് അക്ലേശതസ്തന്വതി, താനേ വെളിപ്പെട്ട് വരുന്നതാണ്. അങ്ങനെ വെളിപ്പെട്ടിട്ടോ സദ്യ സിദ്ധികരീ ജയതി, പെട്ടെന്ന്, സദ്യ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ, ഒട്ടും താമസമില്ലാതെ അങ്ങനെ സിദ്ധിയും ലഭിക്കും, മോക്ഷത്തിനുള്ള അർഹത നമുക്ക് ലഭിക്കും. വീണ്ടും നമുക്ക് വെള്ളത്തിലിട്ട വെണ്ണ പോലെ നമ്മളുടെ ഈ ലൗകിക ജീവിതത്തിൽ മുഴുകാം. പക്ഷേ അതിൻ്റെ പ്രത്യേകത നമ്മളുടെ ഓരോ പ്രവൃത്തിയിലും ഉണ്ടാകും. എല്ലാം ഏറ്റവും ഉത്തമമായിട്ട് ചെയ്യാൻ സാധിക്കും. നമ്മളിൽ തന്നെ ഒരു പ്രകാശം വന്ന് നിറയും എന്നാണ് ഭഗവത്ഗീതയും പറയുന്നത്. അങ്ങനെ മോക്ഷത്തിനുള്ള ഒരു അർഹത നമുക്ക് ലഭിക്കും. അതാണ് സിദ്ധി. അത് വേഗം തന്നെ ലഭിക്കും. സദ്യ സിദ്ധികരി ജയതി, അങ്ങനെ ഈ ഭക്തിമാർഗം സദാ വിജയിക്കുന്നു. അയി വിഭോ, അല്ലയോ സർവശക്ത വിഭോ ഗുരുവായൂരപ്പ, സ ഏവ അസ്തുമേ, ആ ഒരു അവസ്ഥ എനിക്കും സംഭവിപ്പിച്ചു തരണേ. ത്വത്പദപ്രേമ പ്രൗഢിരസാർദ്രത, അവിടത്തെ ആ താമരപ്പൂ പോലെയുള്ള പാദങ്ങളിൽ പരമമായ പ്രേമം, ഭക്തി, അതിൻ്റെ ആ ഒരു പ്രൗഢി, ഗാംഭീര്യം, അതിൻ്റെ ആർദ്രമായിട്ടുള്ള ആ ആനന്ദത്തിൻ്റെ രസം, അതും എനിക്ക് തരണേ. ദ്രുതതരം, വേഗം തരണം. എത്ര കാലം ആയുസ്സുണ്ടാവുമെന്ന് അറിയില്ല. മേൽപ്പത്തൂരിന് ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സാകുമ്പോഴേക്കും വാതരോഗം വന്നതുകൊണ്ടാണെങ്കിലും ആ ഒരു അവസ്ഥ അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായി. നമ്മൾ തീർച്ചയായിട്ടും ദ്രുതതരം തന്നെ പറയണം. വേഗം തന്നെ തരണേ ഭഗവാനെ, താമസിപ്പിക്കല്ലേ എന്നാണ്. എത്ര എളുപ്പമുള്ള വഴിയാണ് ഭക്തി നമ്മളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവത് കഥകളിലൂടെ, നാമജപത്തിലൂടെ, കീർത്തനത്തിലൂടെ, അതല്ലേ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം എന്നാണ്. നാമവും സങ്കീർത്തനവും ഭഗവാന്റെ ആ ഭക്തിയോട് അത്രയേറെ ചേർന്ന് നിൽക്കുകയാണ്. അങ്ങനെ ആ ഭക്തി മനസ്സിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കും തന്നെ നമ്മളെത്ര നിസ്സാരക്കാരാണ് എന്നുള്ള ആ ഒരു ബോധം നമുക്ക് വരും. അതോടുകൂടി നമ്മളുടെ ഏറ്റവും വലിയ ശക് ശത്രുവായിട്ടുള്ള അഹങ്കാരം നമ്മളെ വിട്ടുപോകും. നമ്മളുടെ സ്വാർത്ഥതയും അപ്രത്യക്ഷമാവും. പിന്നെ കാമം, ക്രോധം, മദമോഹ മത്സരങ്ങളൊക്കെ ആകുന്ന ആ മോഹവസ്തുക്കളുണ്ട്, അജ്ഞാനങ്ങൾ, അതൊക്കെ മാറി അവിടെയൊക്കെ ഭക്തി നിറയും. അപ്പോൾ മനസ്സ് ഏറ്റവും പരിശുദ്ധമാകും. ആത്മജ്ഞാനം അങ്ങനെയാണ് വരിക. അങ്ങനെ ഭക്തിയുടെ ശ്രേഷ്ഠത വ്യക്തമാക്കിയ ശേഷം വീണ്ടും പറയുന്നു, വാതാലയാധീശ്വര, നമ്മളുടെയൊക്കെ വാദം കൊണ്ട് നിറഞ്ഞിട്ടുള്ള, പ്രാണം കൊണ്ട്, വായു കൊണ്ട് നിറഞ്ഞിട്ടുള്ളതായ ശരീരത്തിലിരുന്നരുളുന്ന ഭഗവാനെ.
എൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സകല ആധികളും വ്യാധികളൊക്കെ മാറ്റി വേഗം തന്നെ ഭക്തി തന്ന് എന്നെ അനുഗ്രഹിക്കണേ എന്നാണ് പറയുന്നത്. ഭഗവത് സാരൂപ്യ ഉണ്ടാകണേ എന്ന്. അപ്പം ഇവിടെ രണ്ട് ദശകം കഴിയാണ്. ഒന്നാമത്തെ ദശകത്തിൽ മേൽപ്പത്തൂര് നമുക്ക് ഭഗവാനെ പരിചയപ്പെടുത്തി, ഭഗവാന്റെ മാഹാത്മ്യം, ബ്രഹ്മതത്വം തന്നെയാണ് ഭഗവാൻ. സാധാരണക്കാർക്ക് ഭക്തരാവാനുള്ള വഴികൾ ഗുരുവായൂരപ്പൻ്റെ രൂപത്തിനെ പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ ആയാൽ അത് മഹാഭാഗ്യം തന്നെയാണ് എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ദിവസം എങ്ങനെയാ സൂര്യസ്പർദ്ധി കിരീടം കേശാദിപാദ വർണ്ണനയോടെ തുടങ്ങി. പിന്നെ സർവ ഐശ്വര്യ ദേവതയായ ശ്രീ ഭഗവതി പോലും എപ്പോഴും ഭഗവാനിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാനെ ഭജിച്ചാൽ മതി, സർവശ്രേയസ്സുകളും സകാമ ഭക്തന്മാരാണെങ്കിൽ പോലും അങ്ങനെ വന്നുകൊള്ളും. ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഹൃദയം ആ ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുക മാത്രമേ വേണ്ടൂ എന്ന് പറഞ്ഞു. പിന്നെ ജീവിത സാഫല്യം നേടാനായിട്ട് മൂന്ന് മാർഗങ്ങളാണ്: കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം. അതിൽ ഭക്തിയാണ് എളുപ്പം, ഏറ്റവും പ്രധാനവും ശ്രേയസ്കരവും എന്ന് പറഞ്ഞു. അവസാനത്തെ ശ്ലോകത്തിലും അങ്ങനെ പറഞ്ഞു. കഥ കേൾക്കുക, ഭഗവാന്റെ കഥ കേൾക്കുകയും പറയുകയും ചെയ്യുമ്പോൾ ആ അമൃതപ്രവാഹം നമ്മളിലേക്കും ഒഴുകി വരും. അതിൻ്റെ കൂടെ ശുദ്ധമായ ബ്രഹ്മജ്ഞാനവും വരും, ശാന്തിയും നമ്മളെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഏറ്റവും സന്തോഷത്തോടെ സംതൃപ്തിയോടെ ഓരോ നിമിഷവും ജീവിക്കാനാകുന്ന ആളുകളെയാണ് ഭാഗ്യവാന്മാർ, ധന്യന്മാർ എന്നൊക്കെ പറഞ്ഞത്. നമുക്കും അതിനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതച്ഛരി നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീം അക്ലേശതസ്തന്വതീ. സദ്യസിദ്ധികരി ജയതി അയി വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമപ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വര. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.